ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻസിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. വിഘ്നേശ്വരനാണ് ഗണപതി. ഏതൊരു കർമ്മങ്ങളും ആദ്യം തുടങ്ങുമ്പോൾ തടസ്സങ്ങൾ ഒഴിവാക്കാനും കാര്യം ഭംഗിയായി നടക്കാൻ ഗണപതിയെ പ്രസാദിപ്പിക്കണം. അതിനാൽ ഗണപതി വിഗ്രഹം വീട്ടിൽ വയ്ക്കുമ്പോഴും ശ്രദ്ധിക്കുക. സന്തോഷവും ഐശ്വര്യവും സമാധാനവുമാണ് ലക്ഷ്യമെങ്കിൽ വെളുത്ത ഗണപതി വിഗ്രഹം വേണം വീട്ടിൽ വെക്കേണ്ടത്. വ്യക്തിപരമായ ഉയർച്ചയാണ് ലക്ഷ്യമെങ്കിൽ കുങ്കുമവർണ്ണത്തിലെ ഗണപതി വിഗ്രഹമാണ് വേണ്ടത്. വീട്ടിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരാൻ ഗണപതിയുടെ ഇരിക്കുന്ന രൂപത്തിലുള്ള വിഗ്രഹം വെക്കുക. നിൽക്കുന്ന ഗണേശ വിഗ്രഹമാണ് ജോലി സ്ഥലത്ത് ഏറെ നല്ലത്. വീടിൻ്റെ പ്രധാന കവാടത്തിന് നേരെ വിപരീത ദിശയിൽ വിഗ്രഹം വെക്കുന്നത് വീട്ടിലേക്ക് ദോഷകരമായത് ഒന്നും പ്രവേശിക്കാതെ ഗണേശന്റെ ദൃഷ്ടിയുണ്ടാകാൻ വേണ്ടിയാണ്. സ്വീകരണ മുറിയിലെ അലമാരകളിൽ വെക്കുന്ന വിഗ്രഹം ഒരിഞ്ച് അകത്തി വെക്കാൻ ശ്രദ്ധിക്കുക. തുകലിൽ ഉണ്ടാക്കിയ സാധനങ്ങൾ ഒന്നും വിഗ്രഹത്തിൻ്റെ അടുത്ത് പാടില്ല. പൂജാമുറിയിൽ ഒരു ഗണപതി വിഗ്രഹം മാത്രം വെക്കുക. വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്താണ് വിഗ്രഹം വെക്കുകയെങ്കിൽ രണ്ടെണ്ണമായിട്ട് വെക്കാവൂ. ഒന്ന് കവാടത്തിലേക്ക് തിരിച്ചും മറ്റൊന്ന് എതിർദിശയിലേക്കും വെക്കണം. വീടിൻ്റെ മറ്റേതെങ്കിലും മുറിയിലേക്ക് ഗണേശ വിഗ്രഹത്തിൻ്റെ പുറകുവശം വരുന്നത് ദാരിദ്ര്യത്തിന് കാരണമാകും. അതിന് പരിഹാരമായാണ് മറ്റൊരു വിഗ്രഹം കൂടി നേരെ വിപരീത ദിശയിൽ വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വാസ്തിക് ചിഹ്നം ഗണപതിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇടത്തോട്ടും വലത്തോട്ടും തുമ്പിക്കൈ ഉള്ള ഗണപതി ഭഗവാന്റെ വിഗ്രഹങ്ങൾ രണ്ട് തരത്തിലുണ്ട്. തുമ്പിക്കൈ ഇടതുവശത്തേക്കും വലതുവശത്തേക്കും തിരിഞ്ഞിരിക്കുന്ന വിധത്തിലാണ് അവ. വലതു ഭാഗത്തേക്ക് തുമ്പിക്കൈയുള്ള ഗണപതി ശക്തിയുള്ള ഗണപതിയാണ് എന്നാണ് വിശ്വാസം. മാത്രമല്ല, വലത്തോട്ട് തുമ്പിക്കൈയുള്ള വിഗ്രഹം പൂജിക്കുമ്പോൾ എല്ലാ നിയമങ്ങളും കർശനമായി പാലിച്ചിരിക്കണം. വലതു ഭാഗത്തേക്ക് തുമ്പിക്കൈയുള്ള ഗണേശ വിഗ്രഹങ്ങൾ വീടുകളിൽ സൂക്ഷിക്കരുത്. ഇടതുവശത്തേക്ക് വളഞ്ഞിരിക്കുന്ന തുമ്പിക്കൈയുള്ള ഗണേശ വിഗ്രഹത്തെ വാമമുഖി എന്ന് പറയുന്നു. ഇടതു ഭാഗത്തെയും വടക്ക് ദിശയും സൂചിപ്പിക്കുന്നതാണ് വാമം. അതുപോലെ വടക്ക് ദിശ ആധ്യാത്മിക ഉന്നതിക്ക് അനുയോജ്യവും ആനന്ദദായകവുമാണ്. വീടുകളിൽ ഗണപതി ആരാധനയ്ക്ക് ഉത്തമം വാമമുഖി ഗണപതിയാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.